ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. ഇന്ന് ഇപ്പം sunday വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വാ തുറക്കാത്തതിന്റെ കാരണം രാവിലെ പല്ല് തേച്ചിട്ടില്ല ഗൈസ്. സൺഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ രണ്ടുപേര് എഴുന്നേറ്റ് വന്ന് ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്താണെന്നൊരു പിടിയില്ല. ഒരാൾ ഫോണിൽ, ഒരാൾ കേക്ക് വേണമെന്ന് പറഞ്ഞ് കേക്ക് എടുത്ത് വെച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതാ അടുക്കളപ്പടിയിൽ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണ് ഡിസ്കഷൻ എന്ന് എനിക്കൊരു പിടിയില്ല. അപ്പം ഞാൻ അതിന്റെ വഴിക്ക് ദോശ ചുടട്ടെ, പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്, സാമ്പാർ ചൂടാക്കിയാൽ മതി. അപ്പം നമ്മൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചേട്ടായിയുടെ വീട്ടിലോട്ട് പോവാട്ടോ. അങ്ങനെ നീലൂട്ടനെ കൊണ്ടുപോയി വീട്ടിലാക്കിയതിന് ശേഷം അമ്മയുടെ അടുത്താക്കിയതിന് ശേഷം ഞാനും ചേട്ടയും കൂടെ കടയിൽ പോയി കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ടെത്തി.
എല്ലാവർക്കും അന്നമ്മാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടകരമായ
വീഡിയോ എടുക്കുന്നു, വ്ളോഗ് എടുക്കുന്നു.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നു സ്വാദിഷ്ടകരമായ പറയൂ അന്നമ്മ.
എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നു സ്വാദിഷ്ടകരമായ ബീഫ്.
വേണ്ട, പോയി.
എന്നിട്ട് ഇതേ വീഡിയോ നീ അതെങ്ങിതാ ഞാൻ പറയാം. ഇങ്ങനെ കറക്കി.
ആ.
ഡിയർ ഗൈസ്, നിങ്ങളിത് കാണുന്നുണ്ടോ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ beef curry വെക്കുന്നത്.
എനിക്ക് ഉറുമ്പ് കടിക്കുന്നു.
ബീഫ് തേങ്ങാ കൊത്തിട്ട് വറുത്ത് വെക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഓ ചൂട്.
അതും ഇതിന്റെ കൂടെ ഉള്ളതാണോ? അതും ഇതിന്റെ കൂടെ ഉള്ളതാണോ?
പിടിക്കട്ടെ,
തെങ്ങിന്റെ താഴെ കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാം. അയ്യോ, ചെറുക്കൻ തീപ്പെട്ടി കൊണ്ടിട്ടത് കണ്ടോ ഇവിടെ? വയലാട്ടോ. വയല് മീൻസ് വാഴക്കൃഷിയാ മൊത്തം.
മറ്റേ ചുമന്ന പഴം ഉണ്ടല്ലോ, അതാ ഇവിടെ മൊത്തമേ. ഞാൻ കാണിച്ചു തരാം. കറി അവിടെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാട്ടോ ഞാനിവിടെ വന്ന് ഈ ന്യായം പറയുന്നത്. അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരുന്ന് വേവട്ടെ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലത്തെ വ്ളോഗ് എല്ലാവരും കണ്ടു കാണുമോന്ന് അറിയത്തില്ല. നമ്മൾ കുറേ ആക്രി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെല്ലാം കൂടെ 350 രൂപ കിട്ടി. ചാക്കിൻ്റെ വലിപ്പവും ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടപ്പോഴത്തേനും ഞാൻ വിചാരിച്ചത് ഒരു 500 രൂപയെങ്കിലും കിട്ടുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ 350 രൂപ കിട്ടിയിട്ടുള്ളായിരുന്നു. ഉള്ള ജസ്റ്റ് മിസ്. കാക്ക ഇച്ചിരും കൂടെ പുറകോട്ടോ മുമ്പോട്ടോ ആയിരുന്നെങ്കിൽ എൻ്റെ ഫോണിലൊന്നീ വീഴും, ഇല്ലെങ്കിൽ എൻ്റെ തലയിൽ വീഴുന്നോ. കാക്ക അപ്പി ഇട്ടു ഗൈസ്. ഇതെന്തീ കളറിലിരിക്കുന്നത്?
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അകത്ത് പൊറോട്ട അടിക്കാനായിട്ടോ ചേട്ടായി മാവെല്ലാം കുഴച്ച് വെച്ചിട്ട് ഉണ്ട ഉരുട്ടി വെച്ചിട്ടാണ് വെളിയിലോട്ട് വന്നത് കേട്ടോ. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ടിറങ്ങി വരും കേട്ടോ ഓരോ വളുപ്പടിക്കാനായിട്ട്. പിന്നെ ഞാൻ ഓടിച്ചു വിടും, അകത്തോട്ട് പോയി ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞിട്ട്. പിന്നെയും വന്നു, അതാ ഇതൊക്കെ തുറന്ന് അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ നേരത്തെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ വിട്ടുപോയി, എന്താണെന്നറിയത്തില്ല, ഞാൻ മറന്നു പോവുക വ്ളോഗ് എടുക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞു. രാത്രിയായിട്ടോ, ഒരു 8, 8:30 ആയിട്ടുണ്ട്. ഞങ്ങൾ പോവാനായിട്ട് റെഡിയായി ഇരിക്കുക കേട്ടോ. അപ്പം ചേട്ടൻ ചേച്ചീനെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ വിളിക്കാനായിട്ട് പോയി. ഞങ്ങളിനി വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പം നീലൂട്ടൻ അച്ചമ്മയുടെ അടുത്ത് എന്തൊക്കെയോ കാര്യമൊക്കെ പറഞ്ഞ് അച്ചമ്മയ്ക്ക് വെള്ളമൊക്കെ കൊടുത്തോണ്ട് കൊടുത്ത് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു സൺഡേ, നമ്മുടെ മിക്ക സൺഡേകളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. വീട്ടിലോട്ട് പോവും, പിന്നെ അവിടെ ആയിരിക്കും സൺഡേ രാവിലെ തൊട്ട് രാത്രി വരെ നമ്മൾ പിന്നെ ചേട്ടായിയുടെ അമ്മയുടെ അടുത്തായിരിക്കും. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഇനി വീട്ടിലോട്ട് പോട്ടെ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.